ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. നമ്മളിന്നിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ, ക്രിസ്തീയ കാലഘട്ടത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളും ഇപ്പോഴത്തെ ക്രിസ്ത്യാനിയുടെ പ്രവൃത്തികളും എല്ലാം പ്രതിപാദിക്കുന്ന ഒരു ഭാഗമാണ് രണ്ട് തിമോത്തി മൂന്ന് മൂന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് തിമോത്തി മൂന്ന് മൂന്ന് നമ്മളും നമ്മളുടെ സമൂഹവുമായി ബന്ധപ്പെടുന്നവരും നമ്മുടെ അധികാര സ്ഥാപനങ്ങളും സ്ഥാ മേഖലകളിലൊക്കെ വ്യാപരിക്കുന്നവരും ഒക്കെ ഈ കാലഘട്ടമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ടൊന്ന് വിലയിരുത്തിയാൽ വളരെ നന്നായിരിക്കും. കാരണം ആ വചനം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ തിമോത്തിയോസിൻ്റെ രണ്ട് തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലും ജീവിതത്തിലും വളരെയധികം നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യൻ്റേതായ കുറവുകൾ, അവൻ്റെ വ്യഗ്രതകൾ, അവൻ്റെ ആഗ്രഹങ്ങൾ, അവൻ്റെ സമ്പത്തിനോടുള്ള അമിതമായ ആസക്തികൾ, അവൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നന്മയുടേതാണെന്ന് കാണിക്കുകയും അതിനകത്ത് തിന്മയുടെ അംശങ്ങൾ കുത്തി നിറയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ, ദൈവീകതയാണെന്നും പറഞ്ഞുകൊണ്ട് ദൈവികത പ്രവർത്തിക്കുന്ന അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിനകത്തുനിന്ന് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പ്രവൃത്തികളോ പ്രവർത്തനങ്ങളോ നടക്കാതെ ബാഹ്യമായ സ്വാർത്ഥതകളെ ഭൂമിയിൽ നിലനിർത്തുന്നതിനും അതിനു വേണ്ട വഴികൾ കണ്ടെത്തുന്നതിന് വേണ്ട വളഞ്ഞ വഴികളും അഡ്ജസ്റ്റ്മെൻറ്റുകളും ഒക്കെ കണ്ടെത്തുകയും എന്നാൽ അത് ദൈവികതയാണെന്ന് മൊത്തത്തോടെ വരുത്തി തീർക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെ തന്നെയാണോ നാമും നമ്മുടെ തലമുറകളും ഒക്കെ കടന്നു പോകുന്നതെന്ന് വളരെയധികം വീക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ പഴയ കാലങ്ങളിലേക്കും പഴയ നിയമത്തിലേക്കും പോകുമ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തികൾ മനുഷ്യരിൽ നടക്കുന്നത് മുഴുവൻ എല്ലാ മേഖലകളിലും ദൈവം ആരാണെന്നുള്ള ശക്തി പുറത്തേക്ക് വെളിപ്പെടുത്തിക്കൊണ്ടാണ്. നമ്മൾ പഴയ നിയമം എടുത്തു നോക്കുമ്പോൾ മോശയുടെ കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഫറവോയുടെ അടിമത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചു കൊണ്ടുവരുന്നതും ദൈവത്തിൻ്റെ ശക്തി എന്തെന്ന് ഫറവോയുടെ മുമ്പിൽ വെളിപ്പെടുത്തിക്കൊണ്ടാണ്. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ചെങ്കടലിനെ പിളർന്ന് ജനത്തെ രക്ഷിക്കുമ്പോഴും ദൈവത്തിൻ്റെ ശക്തി എന്താണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. കൊണ്ടുവന്ന ജനത്തിൻ്റെ മുമ്പിലും വെളിപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം സ്വീകരിച്ച ജനവും തെറ്റായി പോകുന്നുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അന്നും മോശയും അതുപോലെ മുന്നോട്ട് നിന്നിരുന്ന ദൈവത്തിനാൽ നയിക്കപ്പെടാനും നയിപ്പിക്കപ്പെടാനും വേണ്ടി ദൈവം തെരഞ്ഞെടുത്തവരും പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തിരുന്നു. ഇന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ പലപ്പോഴും ഉത്തരം കിട്ടുന്നില്ല. ഇതിനകത്ത് വേറെ സംഭവം നമ്മളെപ്പോഴും പറയുമ്പോൾ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുന്ന ഒരു ചരിത്രം പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, അപ്പസ്തോല പ്രവർത്തനത്തിൽ വായിക്കുമ്പോൾ, ഈ കല്ലെറിയുമ്പോൾ ഈ സ്തേഫാനോസ് സ്വർഗം തുറക്കുന്നതും മാലാഖവൃന്ദങ്ങൾ അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും ഒക്കെ വീക്ഷിക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ ആ തുറക്കുന്ന അവസ്ഥ പുള്ളി വീക്ഷിക്കുന്നുണ്ട്. അപ്പോഴും അവിടെ സംഭവിക്കുന്നുണ്ട് സ്തേഫാനോസിന്റെ മരണത്തിലൂടെ അവിടെ മാനസാന്തരം നടന്നു.
ഇതുപോലെ ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ സഹനങ്ങളും തളർച്ചകളും ബാഹ്യമായ ജനത്തിൻ്റെ മുമ്പിലും ലോകത്തിൻ്റെ മുമ്പിലും സംഭവിക്കുമ്പോഴും അതിലൂടെ ദൈവം വലിയ അത്ഭുതങ്ങൾ നടത്തുകയും അതിലൂടെ വലിയ മാനസാന്തരങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ തകർച്ചകൾ മാത്രമേ ഏറ്റുവാങ്ങുന്നേ ഉള്ളൂ, മാനസാന്തരങ്ങളോ അത്ഭുതങ്ങളോ നടക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവിക പദ്ധതികൾ, അവിടെയാണ് നമ്മൾ ഈ വചനത്തിന് വളരെ പ്രസക്തി കൊടുക്കേണ്ടത്. ഈ വചനം സത്യത്തിലെടുത്ത് വായിച്ചു നോക്കിയാൽ ഈ വചനവുമായി ഒരു ജീവിതവും നമ്മൾ നയിക്കുന്നില്ല. നമ്മൾ കാണിക്കുന്നത് ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയുള്ള പ്രവൃത്തികളാണ്. നമുക്ക് നമ്മുടേതായ സ്വാർത്ഥതകളും അഡ്ജസ്റ്റ്മെന്റുകളും വിട്ടുവീഴ്ചകളും എല്ലാം അതിനകത്തുണ്ട്. അതാണ് നമ്മൾ തല്ലുകൊള്ളുന്ന എല്ലാ സ്ഥലത്തും. നമ്മൾ തല്ലുകൊള്ളണം. തല്ലുകൊള്ളുന്ന ക്രിസ്തുവിനെ പ്രതിയും അത് സ്വർഗരാജ്യത്തിന് വേണ്ടിയും തല്ലുകൊള്ളുന്നവൻ ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന വിശുദ്ധനുമായിരിക്കണം. ആ രീതിയിൽ തല്ലുകൊള്ളാനുള്ള സാഹചര്യമാണ് നമുക്കുണ്ടാകേണ്ടത് എപ്പോഴും. അവിടെ നമ്മുടെ ആ വിശുദ്ധിയോടെയുള്ള തല്ലുകൊള്ളലിന് പ്രതിഫലനമായി എന്ത് സംഭവിക്കും? മാനസാന്തരങ്ങൾ നടക്കും. അവർ ദൈവത്തെ അറിയുന്നവരാണെന്ന് നാളെ പറയും. അവരുടെ പ്രവൃത്തികൾ ദൈവികമാണെന്ന് മനസ്സിലാകും. തല്ലുന്ന വ്യക്തികളിലും ദൈവം തിരിച്ചറിവിനുള്ള വഴിയുണ്ടാക്കി കൊടുക്കും. ഇത് അവർക്ക് തിരിച്ചറിവ് കിട്ടില്ല ഒരിക്കലും. കാരണം തല്ലുകൊള്ളുന്ന നമ്മളും തല്ലുന്ന അവരും ഒക്കെ ഏകദേശം ഒരേ ലെവലിൽ ചിന്തിക്കുന്നവരാണ്. പ്രവൃത്തികൾ പല രീതിയിലാണെന്ന് മാത്രമുള്ളൂ. ദൈവവുമായുള്ള ബന്ധത്തിൽ യാതൊരു ആഴവുമില്ലാതെ ദൈവിക പദ്ധതി എന്ന് നമ്മൾ പലതും പറയുമ്പോൾ അവിടെ ദൈവിക പദ്ധതിക്ക് എത്രത്തോളം ഉതകുന്ന രീതിയിലാണ് നമ്മുടെ പ്രവൃത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് സംഭവിക്കുന്ന പല അപചയത്തിൻ്റെയും മൂല്യമായ കാരണം നമ്മുടെ ദൈവികതയുടെ പൂർണ്ണത എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ദൈവികതയുടെ പൂർണ്ണത നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്തത് കൊണ്ടും അതിൻ്റെ പുറകെ സ്വാർത്ഥതകളും തെറ്റായ ചിന്തകളും ദൈവികമാണെന്ന് വരുത്തി തീർക്കുന്നതുമാണ്. ആയിരക്കണക്കിന് നമുക്ക് വിശുദ്ധ വിശുദ്ധമായ രീതിയിൽ എന്ന് പറയുന്ന പ്രാർത്ഥനകളും പ്രാർത്ഥനാ രീതികളും പ്രാർത്ഥനാ സെന്ററുകളും ഒക്കെയുണ്ട്. അവിടെയൊക്കെ നടക്കുന്ന പ്രാർത്ഥനകളുടെ പൂർണ്ണതകൾ എത്തണമെങ്കിൽ അതിലും ഒന്നും സ്വാർത്ഥതകൾ ഉണ്ടാകരുത് പ്രിയപ്പെട്ടവരെ, ഒരു സ്വാർത്ഥതയും ഉണ്ടാകരുത്. നമ്മളതിൻ്റെ നിലനിൽപ്പുകളും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടതും സത്യസന്ധവും നീതിയുക്തവും ആരുടെ മുമ്പിലും തുറന്നു വയ്ക്കാൻ പറ്റുന്നതുമായ പ്രവർത്തികൾ ദൈവികമായി അവലംബിക്കുക. മറ്റൊരാളെ നമ്മൾ എത്രത്തോളം അത് വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ളതല്ല അതിലെ കാരണം. ദൈവത്തിൻ്റെ മുമ്പിൽ അത് നീതിയുക്തമാണെങ്കിൽ വേറൊരാൾ പറയുന്ന ഏതെല്ലാം തെറ്റുകളുണ്ടെങ്കിലും ദൈവം തന്നെ അവിടെ പദ്ധതി ഒരുക്കി തരും, അതെങ്ങനെ കൊണ്ടുപോകണം എന്ന്. അവിടെ ദൈവം ഒരുക്കേണ്ട പദ്ധതി നഷ്ടപ്പെടുന്നു. നമ്മൾ മാനുഷികമായി യുദ്ധം ചെയ്ത് പദ്ധതികളെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതാണ് അവിടെ നടക്കുന്ന തെറ്റുകൾ. അവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്. നമ്മൾ മാനുഷികമായി യുദ്ധം ചെയ്യണ്ട എന്നല്ല പറയേണ്ടത്. ദൈവത്തോട് കൂടെ ഒന്ന് ദൈവേഷ്ടം മനസ്സിലാക്കി ദൈവിക പ്രവൃത്തിക്ക് അടിസ്ഥാനമായാണോ നമ്മുടെ ജീവിതവും പ്രവൃത്തികളും നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളും ഒക്കെ സ്വാർത്ഥതയില്ലാതെയാണോ എന്ന് വിലയിരുത്തിക്കൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അങ്ങനെ നമ്മൾ അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മളിലും നമ്മളിൽ പ്രകടമാകുന്ന മേഖലകളിൽ മറ്റുള്ളവരിലേക്കും അത് യാത്ര ചെയ്യുന്നത്. അത് ഒരിക്കലും അങ്ങനെ ഒരു യാത്ര ഉണ്ടാകിയല്ല. നമ്മൾ കുറ്റപ്പെടുത്തലുകളുടെ നടുക്ക് നിൽക്കുമ്പോൾ എപ്പോഴും ഓർക്കുക, ദൈവം നമ്മുടെ പക്ഷത്താണോ, നമ്മുടെ പ്രവർത്തികൾ ദൈവിക പക്ഷത്താണോ, അതെയോ ലോകത്തിലാണോ, ലോകത്തിൻ്റെ സ്വാർത്ഥതകളിലാണോ? ലോകത്തിൻ്റെ സ്വാർത്ഥതകളിലും അഡ്ജസ്റ്റ്മെന്റുകളിലും ദൈവികതയെ മുൻനിർത്തിക്കൊണ്ട് കാണിക്കുന്ന തെറ്റായ പല പ്രവണതകളും അല്ല എങ്കിൽ സ്വാർത്ഥതയുടെ പേരിൽ ദൈവിക തിരിച്ചറിവുകൾക്ക് വിട്ടുകൊടുക്കാതെ മാനുഷിക ബുദ്ധി ഉപയോഗിക്കുന്നതിൻ്റെ പരിണിത ഫലവുമാണ് പകുതിയും നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമെന്ന് നാം ഓരോരുത്തരും വിലയിരുത്തണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കാനല്ല വചനം തന്നിരിക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുന്നവരും കേൾക്കുന്നവരും ഒരുപോലെ അനുസരിക്കാൻ തന്നിരിക്കുന്നതാ. ഇതനുസരിക്കാതെ നമ്മളൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് തലമുറയെ ചുമ്മാ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചത് അങ്ങനെ ഇങ്ങനെയാ, അതിലെ നന്മ ഇങ്ങനെയാന്ന് പറഞ്ഞൊന്നും കൊടുത്താൽ തമ്പുരാൻ നമ്മുടെ പക്ഷത്ത് നിൽക്കില്ല. ഇന്നും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അനുഷ്ഠിക്കുന്ന എല്ലാ ശുശ്രൂഷകൾക്കും വിലയുണ്ട്, അതിന് ദൈവത്തിൻ്റെ മുമ്പിൽ ഉത്തരമുണ്ട്. ദൈവം ഇന്നും നമ്മുടെ ഇടയിൽ അത്ഭുതങ്ങൾ ചെയ്യേണ്ടോടത്ത് അത്ഭുതങ്ങൾ ചെയ്യും, സംരക്ഷിക്കേണ്ടോടത്ത് സംരക്ഷിക്കും, പ്രവർത്തിക്കേണ്ടോടത്ത് പ്രവർത്തിക്കും, കൈക്ക് താങ്ങ് തരേണ്ടോടത്ത് താങ്ങ് തരും. തല്ല് കിട്ടുന്നത് ദൈവ സ്നേഹത്തെ പ്രതി ആകുമ്പോഴും അത് അത്ഭുതമായി മാറും. ഇത് തല്ല് കിട്ടിയാൽ തല്ല് മേടിച്ചോണ്ട് പോരുള്ളൂ, അത്ഭുതഫലമാവൂല. കാരണം എന്താണ്? ഇതിനകത്ത് ഇതിൻ്റെ പുറകിൽ ഒളിഞ്ഞു നിൽക്കുന്ന സത്യങ്ങൾ ദൈവവുമായി കൂട്ടിയോജിക്കുമ്പോൾ ഒരിക്കലും യോജിക്കപ്പെടുന്നതല്ല. അപ്പോൾ നമ്മൾ എവിടെയാണ് തിരുത്തേണ്ടത്? നമ്മൾ നമുക്ക് വേണ്ടി തന്ന സൃഷ്ടാവുമായുള്ള ബന്ധം പൂർണ്ണമാക്കുക, സൃഷ്ടാവിൻ്റെ പ്രവർത്തികൾ മാത്രം പ്രവർത്തിക്കാൻ ശ്രമിക്കുക. നമ്മളന്നേരം പറയും നമ്മൾ അങ്ങനെ ചെയ്യേണ്ടേ, ഇങ്ങനെ ചെയ്യേണ്ടേ, നിലനിൽക്കണ്ടേ, അതിന് വേണ്ട കാര്യം, അതൊന്നും ദൈവവുമായി ബന്ധിക്കുമ്പോൾ ഒരിക്കലും യോജിക്കുന്നതല്ല. ദൈവം അത് അംഗീകരിക്കില്ല. അഡ്ജസ്റ്റ്മെന്റുകളുടെ ദൈവമല്ല, നമ്മുടെ പൂർണ്ണതയുടെയും സത്യസന്ധതയുടെയും നീതിയുക്തിയുടെയും ദൈവമാണ്. അപ്പൊ അത് മാത്രം നമ്മളിവിടെ പ്രവർത്തിച്ചാൽ തമ്പുരാൻ തീർച്ചയായും സ്വാർത്ഥതയില്ലാത്ത മേഖലകളിൽ ഉണ്ടാകുന്ന കുറവുകളുടെ മേൽ ദൈവത്തിന്റെ വലിയ കരസ്പർശമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, നിലനിൽപ്പില്ലാത്ത കാലഘട്ടങ്ങളിലൂടെ നമ്മളുടെ ജനത യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ദൈവത്തിന്റെ അത്ഭുതങ്ങളാണ് അവരെ പല സ്ഥലങ്ങളിലും ഉറപ്പിച്ചതും നിലനിർത്തിയതും എന്നും നിലനിൽക്കാൻ കഴിഞ്ഞതും. അവർ തെറ്റായ പ്രവൃത്തികളിലൂടെ പോയ സമയങ്ങളിലൊക്കെ ദൈവം രക്ഷിച്ചുകൊണ്ടിരുന്ന ജനം മരുഭൂമിയിൽ കിടന്ന് തല്ലുകൊണ്ടു. പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് ഒരു ശതമാനം ആൾക്കാർ രക്ഷപ്പെടുമ്പോൾ ആ ഒരു ശതമാനം ആൾക്കാർ ദൈവത്തിന്റെ നീതിക്കനുസരിച്ച് ജീവിച്ചപ്പോഴാണ് അവർ രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ ഇന്നും നമ്മൾ ഓർക്കുക, ദൈവത്തിന് നമ്മളെ രക്ഷിക്കാനും നിലനിർത്തുവാനും നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കും നമ്മുടെ നിലനിൽപ്പിനും ബുദ്ധിമുട്ട് വരുന്ന മേഖലകളിൽ ഇടപെടാനും കഴിയും. പക്ഷേ അതിന് വിശുദ്ധമായ പൂർണ്ണതയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സ്വാർത്ഥതയുമില്ലാതെ ദൈവേഷ്ടം ഉൾക്കൊണ്ടുകൊണ്ട് വചനം പറയുന്നത് പോലെ ജീവിച്ചുകൊണ്ട് സ്വാർത്ഥതയെ വെടിഞ്ഞുകൊണ്ട് കഷ്ടപ്പെട്ട് ദൈവമഹത്വത്തിനായി നിലനിൽപ്പിനായി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും എത്ര വലിയ സംവിധാനങ്ങളെയും തമ്പുരാൻ ഇടിച്ച് നിരത്താൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കും. പക്ഷേ ഒരുക്കും, പ്രാർത്ഥിച്ചോ കിട്ടും, അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊന്നും പറഞ്ഞാൽ നടക്കില്ല. പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറയുന്നവരും പ്രാർത്ഥിക്കാൻ വേണ്ടി നിയോഗിക്കുന്നവരും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരുമെല്ലാം ആ മനസ്ഥിതിയെ മനസ്സിൽ കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്തി പ്രാർത്ഥിച്ചാലേ നിലനിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടം മുഴുവൻ യുദ്ധങ്ങളുടെയും നാശങ്ങളുടെയും തല്ലുകൊള്ളലുകളുടെയും അവഹേളനങ്ങളുടെയും മാനസാന്തരമില്ലാത്തതുമായ ജനതയുടെയുമായിട്ട് മാറും. നമ്മളെ ഏൽപ്പിച്ച മാനസാന്തരമുള്ള ജനതയെ കണ്ടെത്താനാ, മാനസാന്തരത്തിലേക്ക് നയിക്കാനാ. അതിന് യുദ്ധം ചെയ്യേണ്ട നമ്മളല്ല, ദൈവം യുദ്ധം ചെയ്യണം നമ്മുടെ മുമ്പിൽ. ദൈവം യുദ്ധം ചെയ്യണമെങ്കിൽ യുദ്ധം ചെയ്യാൻ പോകുന്ന നമ്മൾ ദൈവത്തിൻ്റെതായി തീരണം. അപ്പൊ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നമ്മൾ എവിടെയൊക്കെ വിഴുങ്ങുന്നതിൻ്റെ പരിണിത ഫലമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വ മൂല്യച്യുതികളുടെ കാരണവും നമ്മുടെ സ്വാർത്ഥതകളുടെ പിന്നാമ്പുറങ്ങളുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നന്മകളില്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം, നന്മകളുണ്ട്. നന്മകളെ ഇന്ന് കവർ ചെയ്യുന്ന രീതിയിലുള്ള തിന്മകൾ നമ്മളെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടോ? ഇതാണ് നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്ത്യാനികളും ക്രിസ്തീയ സമൂഹങ്ങളും വിലയിരുത്തേണ്ടതും ഇതാണ്. പരസ്പര കുറ്റം പറച്ചിലുകളും ഐക്യമില്ലാത്ത ജീവിതവും, ഒരാൾ ഒന്ന് പറയുന്നു വേറൊരാൾ മറ്റൊന്ന് പറയുന്നതല്ല അതിൻ്റെ സത്യസന്ധത. ദൈവികമായ പ്രവൃത്തികളിൽ അനുഷ്ഠിക്കുന്ന എല്ലാവരും ഏക മനസ്സോടെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും അവരിലുള്ള കുറവുകളിൽ മാറ്റം വരുത്തുകയും മാറ്റത്തിനനുസരിച്ച് ജീവിതത്തെ മാറ്റി ദൈവത്തിൻ്റെതാക്കുകയും ചെയ്യുമ്പോഴാണ് ഇത് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പറഞ്ഞ മാതിരി തിമോത്തിയോസ് രണ്ട് തിമോത്തിയോസിൻ്റെ വചനമെടുത്ത് ഒന്ന് വായിച്ചാൽ ആ വചനഭാഗങ്ങളിൽ മുഴുവൻ മനുഷ്യൻ എങ്ങനെയായിരിക്കണം, അവൻ്റെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കണം, എങ്ങനെ ദൈവം ഇടപെടുന്നു, എങ്ങനെ ദൈവികതയെ വളച്ചൊടിക്കുന്നു എന്നുള്ളത് ഏത് മനുഷ്യനും പൂർണ്ണമായി മനസ്സിലാക്കും. ഈ അർത്ഥത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വചനമെടുത്ത് വായിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ഹല്ലേലൂയ.